പുതിയ ദിവസം. അപ്പൊ നമ്മളിന്ന് വാട്ടർ ഡിപ്പിംഗ് ചലഞ്ചും കാര്യമൊക്കെ ആയിട്ട് വന്നതാണ്. ഞങ്ങളെ മുക്കാൻ നിൽക്കുന്നത് ഞങ്ങളുടെ അനിയനാണ്. അവന്റെ പേര് ഡെൽവിൻ അഥവാ ഞങ്ങൾ വിളിക്കുന്നത് കുട്ടു.
കുട്ടു എന്നാണ്.
ഇതിന്റെ ഇവളുടെ പേര് അച്ചു, ക്യാമറമാന്റെ പേര് സൂനു, എന്റെ പേര് കുഞ്ഞു. ഓക്കെ, അപ്പൊ
അപ്പൊ നമുക്ക് നേരെ ചാലഞ്ചിലേക്ക് പോകാം.
Okay, go.
നിങ്ങൾ റെഡിയാണോ?
യെസ്.
ഏറ്റവും കൂടുതൽ മടിച്ചി ഓ മടിയൻ?
എന്താ പോനോ.
അമ്മേനെ സഹായിക്കുന്ന ആരാണ്?
തുല്യം തുല്യം ഗൈസ്.
ഏറ്റവും കൂടുതൽ പഠിക്കുന്ന ആരാണ്?
എന്താ പോനോ.
ഇഷ്ടമുള്ള കളറ്?
റെഡ്.
റെഡ്.
ഇഷ്ടമുള്ള ഫുഡ്?
ബിരിയാണി.
ചിക്കൻ ബിരിയാണി.
ഫുഡിന് അഡിക്റ്റ്?
ഒമ്പോ കുഞ്ഞോ.
ആർക്കാണ് ഏറ്റവും കൂടുതൽ അമ്മയോട് സ്നേഹം? ഏറ്റവും കൂടുതൽ ഫുഡ് കൂടുതൽ കഴിക്കുന്നത്?
ഞാൻ കുളിക്കും ഗൈസ്.
ഗൈസ്, അവരാണ് മുന്നിട്ടിരിക്കുന്നത് ഗൈസ്.
ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് വേണം വീഡിയോ.
ഇതിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞങ്ങളുടെ എന്തൊക്കെ സ്വഭാവങ്ങളാണ്.
അതിലില്ല, അമ്മേനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതിൽ അതെല്ലാവരും സ്നേഹിക്കുന്നുണ്ടാവും. ഈ സാധനത്തിനെ ദേ ഇത് പിടിച്ച് മുക്കിയതാണ്, അല്ലാതെ അല്ല ഗൈസ്. ഓക്കെ ഓക്കെ, തുടങ്ങിക്കോ.
ഏറ്റവും കൂടുതൽ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്ന ആളാണ്? ഏറ്റവും കൂടുതൽ ഗെയിം യൂസ് ചെയ്യുന്ന ആരാണ്? ഏറ്റവും കൂടുതൽ അമ്മയുടെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടുന്ന ആർക്കാണ്? രണ്ടുപേരും. ഏറ്റവും കൂടുതൽ ഫുഡ് ആർത്തിയോടെ കഴിക്കുന്ന ആരാണ്? രണ്ടുപേരും.
അപ്പൊ ഈ വീഡിയോ ഇത് അവസാനിക്കുകയാണ്. അപ്പൊ എല്ലാവരും മാക്സിമം ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ എന്റെ ചാനലും പിന്നെ ആ അടുത്ത വീഡിയോ ഒക്കെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാം. ഓക്കെ.
അപ്പൊ ഞങ്ങൾ ഇടുന്ന വീഡിയോത്തിന് നോട്ടിഫിക്കേഷൻ
നോട്ടിഫിക്കേഷൻ സ്വാഗതം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. പിന്നെ ഞങ്ങളുടെ ചാനലൊക്കെ, ഞങ്ങളുടെ മൂന്ന് ചാനലുകൾ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.